കേരളം തെരുവു നായ്ക്കളുടെ പിടിയിൽ അമരുമ്പോൾ ഓരോ ദിവസവും നടുക്കുന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. നിരപരാധികളായ മനുഷ്യർ, പ്രത്യേകിച്ചും കുട്ടികളും പ്രായമായവരും നായ്ക്കളുടെ ആക്രമണത്തിന് ഇരയാകുന്നു. പലർക്കും പേവിഷബാധയേറ്റ് ജീവൻ നഷ്ടപ്പെടുന്നു. എന്നിട്ടും ഈ ദുരന്തത്തിന് അറുതി വരുത്താൻ എന്തുകൊണ്ട് അധികാരികൾക്ക് കഴിയുന്നില്ല? ഈ ചോദ്യം ഓരോ പൗരന്റെയും ഉള്ളിൽ നിന്ന് ഉയരുകയാണ്. വെറും പ്രഖ്യാപനങ്ങളിലും വാഗ്ദാനങ്ങളിലും ഒതുങ്ങുന്ന സമീപനമല്ല, ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്ന അടിയന്തര നടപടികളാണ് നമുക്കാവശ്യം. പേവിഷബാധയോ ഗുരുതര രോഗങ്ങളോ ഉള്ള തെരുവുനായ്ക്കളെ ദയാവധം ചെയ്യാൻ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഇനി കാത്തു നിൽക്കേണ്ടതില്ലെന്ന് പറയുന്നു. 2023-ൽ കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ നിയമപ്രകാരം ഇതിന് അനുമതിയുണ്ടത്രേ. ലോകാരോഗ്യ സംഘടനയുടെ മാനദണ്ഡങ്ങൾ പാലിച്ച് തനത് ഫണ്ടിൽ നിന്നും പണം ചെലവഴിക്കാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ അനുവദിക്കുമെന്നും ഉത്തരവിറക്കിയാൽ മതിയെന്നും അധികാരികൾ പറയുന്നു. എന്നാൽ എത്ര പേർക്ക് ഈ നിയമം അറിയാം? എത്ര തദ്ദേശ സ്ഥാപനങ്ങൾ ഇത് പ്രാവർത്തികമാക്കാൻ തയ്യാറായിട്ടുണ്ട്? നിയമമുണ്ടായിട്ടും ഭയം കൊണ്ടോ അജ്ഞത കൊണ്ടോ ആരും നടപടിയെടുക്കാതിരിക്കുന്നത് എന്തിനാണ്? തെരുവുനായ ആക്രമണത്തിൽ ഒരാൾ മരിക്കുമ്പോൾ മാത്രം ഉണരുന്ന ഒരു താൽക്കാലിക തട്ടിക്കൂട്ട് പരിഹാരമാണോ അധികാരികൾ ലക്ഷ്യമിടുന്നത്? നിയമപരമായ പിൻബലം ഉണ്ടെങ്കിൽ പോലും പലപ്പോഴും മൃഗസ്നേഹികളുടെ എതിർപ്പും നിയമക്കുരുക്കുകളും ചൂണ്ടിക്കാട്ടി തദ്ദേശ സ്ഥാപനങ്ങൾ പിന്നോട്ട് പോകുന്നു. ജനങ്ങളുടെ ജീവന് ഭീഷണിയാകുമ്പോൾ എന്ത് മൃഗസ്നേഹമാണ് നിയമത്തേക്കാൾ വലുതാവുന്നത്? ജനങ്ങളുടെ ഭീതിയകറ്റാൻ സർക്കാരിന് ഉത്തരവാദിത്വമില്ലേ? ഈ നിയമം കടലാസിൽ ഒതുങ്ങുന്ന ഒന്നായി മാറരുതെങ്കിൽ ശക്തമായ ബോധവൽക്കരണവും തദ്ദേശ സ്ഥാപനങ്ങൾക്ക് വ്യക്തമായ മാർഗനിർദ്ദേശങ്ങളും നൽകേണ്ടത് അത്യാവശ്യമാണ്. ഓരോ തദ്ദേശ സ്ഥാപനവും ഒരു ടീമിനെ ഇതിനായി നിയോഗിക്കുകയും പേവിഷബാധ ലക്ഷണമുള്ള നായ്ക്കളെ കണ്ടെത്താനും ദയാവധം ചെയ്യാനുമുള്ള നടപടികൾ വേഗത്തിലാക്കുകയും വേണം. മൊബൈൽ പോർട്ടബിൾ യൂണിറ്റുകൾ മറ്റൊരു വാഗ്ദാനം മാത്രം. തെരുവു നായ്ക്കളെ വന്ധ്യംകരിക്കുന്നതിനായി മൊബൈൽ പോർട്ടബിൾ യൂണിറ്റുകൾ ഒരു മാസത്തിനകം പ്രവർത്തനം ആരംഭിക്കുമെന്നാണ് പുതിയ പ്രഖ്യാപനം. ആദ്യഘട്ടത്തിൽ 152 ബ്ലോക്കുകളിൽ 8 എണ്ണം തുടങ്ങുമെന്നും കൂടുകൾ, ഓപ്പറേഷൻ തിയേറ്റർ, മാലിന്യ സംസ്കരണം എന്നിവയുൾപ്പെടെയുള്ള ആധുനിക സൗകര്യങ്ങൾ ഈ യൂണിറ്റുകളിൽ ഉണ്ടാകുമെന്നും പറയുന്നു. ഓരോ യൂണിറ്റിലും ദിവസം 6 മുതൽ 25 നായ്ക്കളെ വരെ വന്ധ്യംകരിക്കാൻ സാധിക്കുമെന്നും വന്ധ്യംകരണത്തിന് ശേഷം ഒരാഴ്ച നായ്ക്കളെ ഈ കൂട്ടിൽ താമസിപ്പിക്കുമെന്നും ജനങ്ങൾക്ക് ശല്യമുണ്ടാകാതിരിക്കാൻ എല്ലാ ആഴ്ചയും പാർക്കിംഗ് സ്ഥലം മാറ്റുമെന്നും വിശദീകരിക്കുന്നു. കേൾക്കാൻ സുഖമുള്ള ഈ വാഗ്ദാനങ്ങൾ എത്രമാത്രം പ്രായോഗികമാണെന്ന് കണ്ടറിയേണ്ടതുണ്ട്. കഴിഞ്ഞ വർഷം മാത്രം 13 കോടി രൂപയാണ് ABC കേന്ദ്രങ്ങൾ തുടങ്ങാനായി തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നൽകിയത്. എന്നാൽ എത്ര സ്ഥലങ്ങളിൽ ഈ തുക ചെലവഴിച്ചു? എന്തുകൊണ്ട് പലയിടത്തും ഈ തുക ഉപയോഗിക്കപ്പെട്ടില്ല? തടസ്സങ്ങൾ കാരണം പലയിടത്തും തുക ചെലവഴിച്ചിട്ടില്ലെന്ന് ഇപ്പോൾ സമ്മതിക്കുന്നു. ഈ തുക MPU സ്ഥാപിക്കാനായി ചിലവിടുമെന്നും പറയുന്നു. നടപടി തുടങ്ങാൻ 2 മാസമെടുക്കും. ഈ 2 മാസങ്ങൾക്കിടയിൽ എത്ര പേർ തെരുവുനായ്ക്കളുടെ ആക്രമണത്തിന് ഇരയാകേണ്ടി വരും? കാലങ്ങളായി ഈ പ്രശ്നം നിലനിൽക്കുമ്പോഴും ഇപ്പോഴും തുടങ്ങാൻ പോകുന്നു, തുടങ്ങാൻ സമയമെടുക്കും എന്നൊക്കെ പറയുന്നത് ജനങ്ങളോടുള്ള ക്രൂരതയല്ലേ? മൊബൈൽ യൂണിറ്റുകൾ ഫലപ്രദമാകണമെങ്കിൽ അവയുടെ എണ്ണം കൂട്ടുകയും കൃത്യമായ ഇടവേളകളിൽ അവയുടെ പ്രവർത്തനം വിലയിരുത്തുകയും വേണം. കേവലം 8 യൂണിറ്റുകൾ കൊണ്ട് കേരളം നേരിടുന്ന ഭീകരമായ ഈ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കുമോ?
തദ്ദേശ സ്ഥാപനങ്ങൾ മുൻകൈയെടുത്ത് സ്വന്തം നിലയിൽ കൂടുതൽ യൂണിറ്റുകൾ ആരംഭിക്കേണ്ടത് അത്യാവശ്യമാണ്. നായ്ക്കളെ പിടികൂടുന്നതിനായി കുടുംബശ്രീ പ്രവർത്തകർക്ക് പരിശീലനം നൽകുമെന്നും വാക്സിനേഷൻ വന്ധ്യംകരണത്തിനും നായ്ക്കളെ പിടികൂടുന്നതിനുമുള്ള കൂലി 300 രൂപയായി ഏകീകരിച്ചുവെന്നും പറയുന്നു. നിലവിൽ 158 പേർക്ക് മാത്രമാണ് പരിശീലനം ലഭിച്ചിരിക്കുന്നത്. ഇത് എത്രമാത്രം സുരക്ഷിതമായ ജോലിയാണ്? പരിശീലനം ലഭിച്ചവർക്ക് പോലും തെരുവു നായ്ക്കളുടെ ആക്രമണത്തിൽ നിന്ന് പരിക്കേൽക്കാൻ സാധ്യതയുണ്ട്. വേണ്ടത്ര സുരക്ഷാ ഉപകരണങ്ങളോ മതിയായ പരിശീലനമോ ഇല്ലാതെ തന്നെ കുടുംബശ്രീ പ്രവർത്തകരെ ഈ അപകടകരമായ ജോലിക്ക് നിയോഗിക്കുന്നത് ശരിയായ കാര്യമാണോ എന്ന് വീണ്ടും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അവർക്ക് മതിയായ ഇൻഷുറൻസ് പരിരക്ഷയും ചികിത്സാ സഹായവും ഉറപ്പാക്കിയിട്ടുണ്ടോ? ഈ ചോദ്യങ്ങൾക്കൊന്നും വ്യക്തമായ ഉത്തരമില്ല. തെരുവു നായ്ക്കളുടെ എണ്ണം കുറയ്ക്കാൻ ജനപങ്കാളിത്തം ആവശ്യമാണ്. എന്നാൽ അത് ആരുടെ ജീവനും ഭീഷണിയാകാത്ത രീതിയിലായിരിക്കണം. വാക്സിനേഷൻ ഇപ്പോൾ തന്നെ നൽകുന്നുണ്ടെന്നും ഓഗസ്റ്റിലും സെപ്റ്റംബറിലുമായി വാർഡ് തല ക്യാമ്പുകൾ സംഘടിപ്പിച്ച് വാക്സിനേഷൻ ഊർജിതമാക്കുമെന്നും പറയുന്നു. വാക്സിനേഷനായി എത്തിക്കുന്ന പെൺനായ്ക്കളെ ഇതിനുശേഷം വന്ധ്യംകരണ കേന്ദ്രത്തിലേക്ക് മാറ്റുമെന്നും വാദിക്കുന്നു. വാക്സിനേഷൻ ഊർജിതമാക്കേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ എല്ലാ നായ്ക്കൾക്കും വാക്സിൻ ലഭിക്കുന്നുണ്ടോ എന്ന് ഉറപ്പാക്കേണ്ടതുണ്ട്. വാക്സിനേഷൻ കഴിഞ്ഞ നായ്ക്കളെ തിരിച്ചറിയാൻ പ്രത്യേക അടയാളങ്ങളോ കോളറുകളോ നൽകുന്നത് സഹായകരമാകും. വന്ധ്യംകരണം മാത്രമാണ് ദീർഘകാലാടിസ്ഥാനത്തിൽ തെരുവ് നായ്ക്കളുടെ എണ്ണം നിയന്ത്രിക്കാനുള്ള ഏറ്റവും ഫലപ്രദമായ ഒരു മാർഗം. നിലവിൽ 15 ABC കേന്ദ്രങ്ങൾ മാത്രമാണുള്ളത്. 9 എണ്ണം പുതുതായി തുടങ്ങുമെന്നും പറയുന്നു. ഇത് പര്യാപ്തമല്ല. കൂടുതൽ ABC കേന്ദ്രങ്ങളും മൊബൈൽ യൂണിറ്റുകളും സ്ഥാപിച്ച് വന്ധ്യംകരണം ഒരു ജനകീയ പ്രസ്ഥാനമാക്കി മാറ്റണം. വളർത്തുനായ്ക്കൾക്ക് ലൈസൻസ് നൽകുന്ന സമയത്ത് 12 അക്ക നമ്പർ അടങ്ങിയ ചിപ്പ് ഘടിപ്പിക്കുമെന്നും ലൈസൻസ്, വാക്സിനേഷൻ വിവരങ്ങൾ, ഉടമയുടെ മേൽവിലാസം എന്നിവ ഇതിലുണ്ടാകുമെന്നും പറയുന്നു. എന്നാൽ ഇത് തുടങ്ങി വെക്കാൻ സമയമെടുക്കുമെന്നും പറയുന്നുണ്ട്. ഇവിടെയാണ് ഏറ്റവും വലിയ വെല്ലുവിളി. പലപ്പോഴും ആളുകൾ നായ്ക്കളെ വളർത്തുകയും പിന്നീട് അവയെ ഉപേക്ഷിക്കുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ ഉപേക്ഷിക്കപ്പെടുന്ന നായ്ക്കളാണ് തെരുവു നായ്ക്കളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നത്. ചിപ്പ് ഘടിപ്പിക്കുന്നത് വേഗത്തിലാക്കുകയും നായ്ക്കളെ ഉപേക്ഷിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുകയും വേണം. വളർത്തുന്ന നായ്ക്കളുടെ ഉത്തരവാദിത്തം പൂർണ്ണമായും ഉടമസ്ഥനാണെന്നും അതിൽ നിന്ന് ഒഴിഞ്ഞുമാറാൻ സാധിക്കില്ലെന്നും നിയമം കർശനമാക്കേണ്ടതുണ്ട്. ബംഗളൂരു, ചെന്നൈ, മുംബൈ തുടങ്ങിയ നഗരങ്ങളിൽ തെരുവു നായ്ക്കളെ കൈകാര്യം ചെയ്യുന്ന രീതിയെക്കുറിച്ച് ലേഖനത്തിൽ എടുത്തു പറയുന്നുണ്ട്. ബംഗളൂരു, ചെന്നൈ, മുംബൈ തുടങ്ങിയ നഗരങ്ങളിൽ തെരുവു നായ്ക്കളെ കൈകാര്യം ചെയ്യുന്ന രീതിയെക്കുറിച്ച് ലേഖനത്തിൽ എടുത്തു പറയുന്നു. ബംഗളൂരുവിൽ നായ്ക്കളെ ഭക്ഷണം നൽകുന്നതിനും മൈക്രോചിപ്പുകൾ ഘടിപ്പിക്കുന്നതിനും ഷെൽട്ടറുകൾ ആരംഭിക്കുന്നതിനും പദ്ധതികളുണ്ട്. ചെന്നൈയിൽ വന്ധ്യംകരണം ഊർജിതമാക്കുകയും പ്രത്യേക കോളറുകൾ ഇടുകയും ചെയ്യുന്നു. മുംബൈയിൽ വന്ധ്യംകരണ പരിപാടികൾ ഫലം കാണുന്നതായും നായ്ക്കളുടെ എണ്ണം കുറഞ്ഞതായും റിപ്പോർട്ടുകളുണ്ട്. ഈ നഗരങ്ങളിൽ നിന്നും നമുക്ക് പാഠം ഉൾക്കൊണ്ടുകൂടെ? മറ്റു നഗരങ്ങൾ നടപ്പിലാക്കിയ വിജയകരമായ പദ്ധതികൾ എന്തുകൊണ്ട് കേരളത്തിൽ നടപ്പിലാക്കുന്നില്ല? വെറും വന്ധ്യംകരണത്തിൽ മാത്രം ഒതുങ്ങാതെ നായ്ക്കൾക്ക് ഭക്ഷണം നൽകുന്നതിലൂടെ അവയുടെ അക്രമാസക്തി കുറയ്ക്കാൻ സാധിക്കുമെന്ന ബംഗളൂരു മാതൃകയും നമ്മൾ പരിഗണിക്കേണ്ടതുണ്ട്. തെരുവു നായ്ക്കളെ സംരക്ഷിക്കാൻ ഷെൽട്ടറുകൾ ആരംഭിക്കുന്നതും അവയുടെ വിവരങ്ങൾ ശേഖരിക്കുന്നതിനായി മൈക്രോചിപ്പുകൾ ഘടിപ്പിക്കുന്നതും ദീർഘകാലാടിസ്ഥാനത്തിൽ ഫലം ചെയ്യും.
തെരുവുനായ്ക്കൾ ഒരു സാമൂഹിക പ്രശ്നമായി മാറിയിരിക്കുന്നു. ഇത് വ്യക്തികളുടെ മാത്രം പ്രശ്നമല്ല, സമൂഹത്തിന്റെ മൊത്തം പ്രശ്നമാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, മൃഗസംരക്ഷണ വകുപ്പ്, ആരോഗ്യ വകുപ്പ്, പോലീസ് തുടങ്ങിയ എല്ലാ വിഭാഗങ്ങളും ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടതുണ്ട്. വെറും വാഗ്ദാനങ്ങളിലും പ്രഖ്യാപനങ്ങളിലും ഒതുങ്ങാതെ ഫലപ്രദമായ നടപടികളിലൂടെ ഈ പ്രശ്നത്തിന് ഒരു ശാശ്വത പരിഹാരം കാണേണ്ടത് അനിവാര്യമാണ്. മനുഷ്യരുടെ ജീവന് വില കൽപ്പിക്കാതെ ഇനിയും എത്ര കാലം നമുക്ക് ഈ ഭീകരതയെ കണ്ടില്ലെന്ന് നടിക്കാൻ കഴിയും?